സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊന്നാം അധ്യായം ഇരുപതാം വാക്യം. ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവും ഉണ്ട്. എന്തൊക്കെയാണ് വിലയേറിയ നിക്ഷേപങ്ങൾ? രത്നങ്ങളും സ്വർണവുമൊക്കെയാണ് പൊതുവെ വിലയേറിയ സമ്പാദ്യങ്ങളായി കരുതപ്പെടുന്നത്. എന്നാൽ ഇവയെല്ലാം സമ്പാദിച്ചിട്ടുള്ളവർ ജ്ഞാനികളാണോ? ജ്ഞാനികൾ ഇവയുടെ നിക്ഷേപം ഉള്ളവരാകണമെന്ന് നിർബന്ധമുണ്ടോ? ജ്ഞാനമെന്നത് തന്നെ വളരെ വിശാലമായ അർത്ഥത്തിലാണ് മനസ്സിലാക്കാനാകുന്നത്. ഒരു വിഷയത്തിൽ മാത്രം അഗാധ ജ്ഞാനമുണ്ടായിരിക്കുകയും മറ്റു വിഷയങ്ങളിൽ വലിയ താല്പര്യമില്ലാതിരിക്കുകയും ചെയ്യുന്ന ലോകം ശ്രേഷ്ഠരെന്ന് വിലയിരുത്തുന്ന എത്രയോ പേരുണ്ട്. അതുപോലെ ഒരു കാര്യത്തിലും വലിയ ജ്ഞാനമൊന്നുമില്ലെങ്കിലും പ്രായോഗിക ബുദ്ധി കൊണ്ടും അനുഭവം കൊണ്ടും വ്യാപാരത്താൽ വലിയ സമ്പന്നരായി തീർന്നവരുമുണ്ട്. കേവലം ഭാഗ്യമെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന സാഹചര്യങ്ങളാൽ സമ്പന്നരായവരുമുണ്ട്. അപ്പോൾ ജ്ഞാനിയുടെ പാർപ്പിടത്തിലെ വിലയേറിയ നിക്ഷേപമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കാവ്യാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതാണെന്ന് കരുതാം. ഭൂമിയിലെ നിക്ഷേപങ്ങൾ എത്ര വിലയേറിയവയാണെങ്കിലും ഒരിക്കലെല്ലാം ഉപേക്ഷിച്ചു പോകേണ്ടി വരും. അതേസമയം ലോകത്തിന്റെ ഗതിയെ സ്വാധീനിച്ചിട്ടുള്ള, മനുഷ്യർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, ലോകത്തെ പ്രചോദിപ്പിച്ചിട്ടുള്ളവരെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും മനുഷ്യർ ഓർക്കുകയും അവർ കയ്യൊപ്പ് പതിപ്പിച്ച മൂല്യങ്ങൾ ഇന്നും പ്രയോജനപ്പെടുകയും ചെയ്യുന്നു. ആകയാൽ ജ്ഞാനികളുടെ പാർപ്പിടത്തിലെ വിലയേറിയ നിക്ഷേപം എന്നതിന് ഒരു പ്രധാന ആശയമുള്ളത് അവരുടെ മൂല്യമേറിയ സംഭാവനകളാണ്. അത് അവർ നയിച്ച ജീവിത മാതൃകയും ത്യാഗവും കഠിനാധ്വാനവും നിസ്വാർത്ഥതയും പ്രതിഭയും ഒക്കെ തുന്നിച്ചേർത്തവയാണെന്ന് മനസ്സിലാക്കാം. മറ്റൊരു ആശയം ദൈവവചനത്തിൽ നൽകിയിരിക്കുന്ന ഈ ഭൂമിക്കും അപ്പുറമുള്ള ജീവിതത്തെ അധികരിച്ചുള്ളവയാണെന്ന് മനസ്സിലാക്കാം. ദൈവത്തെയും അവിടുത്തെ കൃപയെയും അറിയുന്നതാണ് വിലയേറിയ നിക്ഷേപം. അതിൻ്റെ ഫലം ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ല. നിത്യത മുഴുവൻ അനുഭവിക്കാനുള്ള, ദൈവത്തോടൊത്തു വസിക്കാനുള്ള സമ്പാദ്യമാണ് അത്. തൻ്റെ ആത്മാവെന്ന പാർപ്പിടത്തിൽ ആ നിത്യജീവൻ ഉറപ്പുവരുത്തുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.